ഹായ്, നമസ്കാരം. ഞാനിന്ന് നിൽക്കുന്നത് കുതിരാൻ തുരങ്കത്തിന്റെ മുൻവശം, പാലക്കാട്ടേക്ക് പോകുന്ന എൻട്രൻസ് ആണിത്. തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ പാലക്കാട്ടേക്ക് പോകുന്ന വഴിയാണിത്. അപ്പോൾ മഴ പെയ്ത് മാറി ഇന്ന് നല്ല വെയിലാണ്. ഇത് കുതിരാൻ തുരങ്കത്തിന്റെ അതിമനോഹരമായ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ഇവർ ജെന്റിൽമാൻസ് ഇവിടെ ടൂർ വന്നതാണ്. அப்போ எப்படி இருக்கு இந்த குதிரான் பார்த்துட்டு எப்படி இருக்கு?
எல்லாம் நல்லா இருக்குங்க. ஒரு சின்ன டவுட் மட்டும் இருக்கு.
ஆ, சொல்லுங்க.
இப்போ வந்து நம்ம ஸ்ட்ரைட்டா போறோம்.
ஆமா.
போறையில் ஏதாவது ப்ராப்ளம் ஆயிடுச்சுன்னா ஏதாவது எந்த ரூட்ல ஏதாவது ஆல்டர் பண்ணி எப்படி போறது?
அப்போ இந்த சுச்சுவேஷன்ல இந்த துரங்கத்துக்கு ஏதாவது ப்ராப்ளம் வந்தால் இதை அந்த ரோடு க்ளோஸ் பண்ணி விடணும். അല്ലെങ്കിൽ இந்த இது இல்லையா, இது பாருங்க, இது முன்னாடி பழைய ரோடு. இந்த ரோடு ஸ்ட்ரைட் பண்ணி இது வழி இருக்கு அந்த சைடுக்கு போறதுக்கு. அந்த மாதிரி ஒரு இது பண்ணணும். அது யாரு பண்ணுவோம் வச்சா கவர்மெண்ட் தான் பண்ணணும்.
கவர்மெண்ட் தான் பண்ணணும்.
அப்படி சரி, நமக்கு கவர்மெண்ட்டுக்கு ரிக்வெஸ்ட் பண்ணலாம். நெக்ஸ்ட் டைம் உங்களுக்கு வரும்போது அந்த வழி இந்த வழியும் போயிடலாம்.
இந்த வழியில போயிட்டு போங்க.
ആ, ഓക്കെ, ഡൺ.
ஓகே.
മനോഹരമായ കാഴ്ചകളാണ് കാണുന്നത്. മഴ പെയ്തതിനാൽ മലയിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്ന ഒരു ഭാഗം. അപ്പോൾ മഴ കൂടുമ്പോൾ ഇവിടെ നല്ലൊരു വെള്ളച്ചാട്ടം രൂപപ്പെടും. ഇത് പഴയ വഴിയാണിത്. ഈ വഴി തുറക്കുകയാണെങ്കിൽ ഈസിയായി ഇവിടെ അമ്പലമുണ്ട്, അയ്യപ്പന്റെ ഒരു അമ്പലമുണ്ട്, അവിടേക്ക് പോകാം. തുരങ്കത്തിൽ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ. അപ്പോൾ ഗവൺമെൻറ്റിനോട് റിക്വസ്റ്റാണ്, ഈ കാണുന്ന വഴി എത്രയും പെട്ടെന്ന് പണി ആരംഭിക്കുക, ഒരു പുതിയ പാത തുറക്കുക, അമ്പലങ്ങളിൽ പോയി സ്വാമി കുമ്പിടാനും ഒക്കെയുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കുക. ഇത് തുരങ്കത്തിന്റെ സർവീസ് റോഡാണ്. ഇത് കണ്ടില്ലേ ഈ റോഡ്? ഇത് ഇപ്പം ഞാൻ നിൽക്കുന്നത് കുതിരാൻ അമ്പലത്തിന്റെ അവിടെയാണ് നിൽക്കുന്നത്. തുരങ്കത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഈ റോഡ് മുന്നോട്ട് പോയി ഒരു വഴിയൊരുക്കുകയാണ് വേണ്ടത്. പക്ഷേ ഈ റോഡിന്റെ മുൻവശം ഇപ്പോൾ സ്റ്റോപ്പാക്കിയിട്ടിരിക്കുകയാണ്. പഴയ കുതിരാന്റെ റോഡ് ഈ കാണുന്നത്, ഈ കുതിരാൻ എന്ന് പറയുന്ന പഴയ റോഡാണ് കാണുന്നത്. ഇപ്പോൾ ഇത് രണ്ടാമത് പണിത് ഇപ്പോൾ നാഷണൽ ഹൈവേ ആയിട്ട് പണിതിട്ടുള്ള റോഡാണിത്. അപ്പോൾ കുതിരാൻ അമ്പലമുണ്ട് ഇവിടെ.
ഇത് കുതിരാൻ ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രം കുതിരാനാണിത്. ഇതാണ് അവിടെയുള്ള വിഗ്രഹങ്ങൾ. റോഡിൽ നിന്ന് താഴെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് കുതിരാൻ അമ്പലത്തിന്റെ. ഭക്തജനങ്ങളെല്ലാം വരുന്നുണ്ട്. അമ്പലം ദർശിക്കുന്നതിനായിട്ട് ആളുകൾ വരുന്നുണ്ട്. ഇതാണ് ആല്. അതിനുശേഷം ഇവിടെ ഒരു ആല് വളർന്നു നിൽക്കുന്നുണ്ട്. അതിമനോഹരമായ കാഴ്ചയാണ് അമ്പലത്തിന്റെ. അപ്പോൾ അടുത്തത് ഞങ്ങൾ നിൽക്കുന്നത് കുതിരാൻ അമ്പലം കഴിഞ്ഞ് വരുന്ന വഴിക്കുള്ള ഒരു വനവിജ്ഞാന കേന്ദ്രം. ഈ കാണുന്നതാണ് വനവിജ്ഞാന കേന്ദ്രം കുതിരാൻ. കേരള വന്യജീവി വകുപ്പ് വനവിജ്ഞാന കേന്ദ്രം കുതിരാൻ. മരങ്ങളെക്കുറിച്ചുള്ള പഠനം നടക്കുന്ന ഒരു സെൻ്ററാണിത്. അപ്പോൾ ഇനിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ബായ്.